ബെൽറ്റ് അയച്ചു
ഇപ്പം ഈ നടക്കുമ്പോഴുള്ള പ്രയാസമാണ് കൂടുതൽ.
ആണോ?
ബാലൻസ് ചെയ്യാൻ.
കേസായി ഇപ്പോൾ ഇത് സ്റ്റാർട്ടായിട്ട് ബാക്ക് പെയിൻ തുടങ്ങിയിട്ട്
ബാക്ക് പെയിന് കുറേ ആയി. ഞാനൊരു ആറ് വർഷം മുമ്പ് ഒരു ആക്സിഡൻറ്റ്.
അങ്ങനെ ഒരു ഒക്കേഷണലി വരുന്നതാണോ പെയിൻ?
ആ ഇടയ്ക്ക്, അതായത് ഹെവി ആയിട്ട് എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ, കുറേ സമയം ഡ്രൈവ് ചെയ്യുകയാണെങ്കിൽ സമയത്ത് വരുന്നുണ്ട്.
ആ.
കുറേ സമയം ഇരിക്കുകയാണെങ്കിൽ ചെയ്യുന്നുണ്ട്. ഇല്ല, ഇപ്പം എൻ്റെ അപ്പം വിരൽ പൊന്തുന്നില്ല, അതായത് മൂവ്മെൻ്റ് ഇല്ല.
ഉം. ഉം. മൂമെൻറ്റ്സ് ഇല്ല.
ഇവിടെ തെരുപ്പാണ്.
ഉം.
അതേപോലെ തന്നെ കാലിൻ്റെ ഈ ഭാഗത്ത് എന്താണ് തെരുപ്പാണ്.
ഒന്ന് കുനിഞ്ഞേ, ബെൻഡായി.
അത് ഈ പിന്നെ സമയത്ത് ഇവിടെ പെയിൻ വരും. ഈ ഈ ഒരു ഉണ്ട് ഉണ്ട്.
ലെഗ് പൊങ്ങാൻ പറ്റാത്തൊരു ഇഷ്യൂസ് ഉണ്ട് അല്ലേ?
അതേ, അതെ, ഇങ്ങനെ എടുത്തു വെക്കേണ്ട അവസ്ഥ വരുന്നുണ്ട്.
കാല് എടുത്തു വെക്കുകയാണ്. ഉം.
ഈ ആംഗിള് മൂവ് ആകുന്നില്ല.
വന്നേ, നടന്നേ നടന്നേ. ഈ ഫുട് ഡ്രോപ്പ് പോലെ വരുന്നു. നടന്ന്
ഈ ഒരു എടുത്ത് വെക്കൽ
ബാക്കിലേക്ക് നടന്ന്, ബാക്കിലേക്ക് ഇഷ്യൂസ് ഇല്ലല്ലോ. ബാക്കിലേക്ക് അറിയുന്നില്ല.
ബാക്കിലേക്ക് വലിയ പ്രശ്നം, ബാലൻസ് ബാലൻസ്ഡ് ആണ്.
ചുറ്റും നടന്ന്.
ഇത് ബാലൻസ്ഡ് അല്ല.
ആ
കുറേ സമയം ഇരുന്നിട്ട് എണീക്കുമ്പോൾ വീഴാൻ പോകുന്നുണ്ട്.
സ്റ്റെപ്പൊക്കെ കയറുമ്പോൾ നല്ല
സ്റ്റെപ്പ് കയറുമ്പോൾ കുറച്ച് നല്ല സ്ട്രെയിൻ എടുക്കേണ്ടി വരുന്നുണ്ട്, വീഴാൻ പോകുന്നുണ്ട്.
ഉം, ഉം. നോക്കാം. പറയാം. ഈ ഫുട് ഡ്രോപ്പ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാക്ക് പെയിൻ കംപ്ലീറ്റ് മാറിയാലും ബാക്ക് പെയിൻ പോയ പാടെ തന്നെ മാറാറില്ല സാധാരണ. യെസ്, ലെഗ് മടക്ക്, ലെഗ് മടക്കി, മാഷിന് ലെഗ് മടക്ക്, മടക്ക്, ഈ ലെഗ് പിടിച്ച് പിടിച്ചോ. ലൂസിലെ ലൂസിലെ. ഓക്കെ, ഈ ലെഗ്. ഓക്കെ, ഈ ലെഗ് കൂടെ ഒന്ന് പിടിച്ചോ. ഈ ലെഗിനായിരുന്നില്ലേ പെയിൻ വന്നത്?
ആ
ഒന്ന് ഫ്രീ ആയി. എ സി ഇല്ലാത്തതുകൊണ്ട്
കറണ്ടില്ല.
എക്സോസ്റ്റഡ് ആണ് നമ്മൾ. ആ, ഇല്ല.
അന്ന് വരുമ്പോൾ ഒരു ഭാഗം വീഴാൻ പോകാനും ഫുട് ഡ്രോപ്പ് തന്നെയാണ് മെയിനായിട്ട് പ്രശ്നം.
ഉം. ഉം.
ഏകദേശം നാല് ഡോക്ടർമാരെ കണ്ട്, നാലും പിന്നെ സർജറിയാണ് എനിക്ക് റെക്കമെൻഡ് ചെയ്തത്.
ഉം. ഉം, ഉം, ഉം.
ഇവിടെ വരാൻ കാരണം വെച്ചാൽ കുറച്ച് ആൾക്കാരുടെ അനുഭവം പറഞ്ഞു.
ഉം.
പിന്നെ ഇവിടെ വന്ന് നോക്കാമല്ലോ സർജറീൻ്റെ മുമ്പ് എന്ന് വിചാരിച്ചിട്ടാണ് വന്നത്.
ഓക്കെ ഓക്കെ.
ഇവിടത്തേക്ക് വരുമ്പോൾ എൻ്റെ കൂടെ വന്ന് ഇയാൾക്ക് വരെ വിശ്വാസം ഇല്ലേനു, സത്യം പറയാ.
ആണോ മാഷേ?
അതെ അതെ, ഞാൻ സർജറി ഓപ്റ്റ് ചെയ്ത സമയത്ത് ഞാൻ പറഞ്ഞത് പിന്നെ അത് ചെയ്താൽ മതിയല്ലോ നല്ലതെന്ന് പറഞ്ഞു.
ഉം. ഉം.
ഇതിന് എന്താ ഇതിൻ്റെ ഒരു ഒതൻറ്റിസിറ്റീനെ പറ്റി നമുക്ക് അറിഞ്ഞുകൂടാ, അറിയാത്തതുകൊണ്ടാണ് അങ്ങനെ ഒരു സംശയം പറഞ്ഞു.
അതെ.
മൂപ്പരെ നിർബന്ധത്തിൽ തന്നെയാണ് ഇങ്ങോട്ട് വന്നത്. നമുക്കൊരു ദിവസം പോയി നോക്കാം, പറ്റിയില്ലെങ്കിൽ ഒഴിവാക്കാം എന്നൊക്കെ പറഞ്ഞിട്ട്.
ഉം. പുള്ളി വരുമ്പോൾ ഫുട് ഡ്രോപ്പ് ആയിരുന്നല്ലേ? ഞൊണ്ടിട്ടല്ലേ വന്നേ?
ആ അതെ അതെ അതെ,
അതെ, എന്നെ നോക്കിയ ഒരു ഡോക്ടർ ഒരു മുപ്പത് കൊല്ലത്തെ സർവീസിലെ ഡോക്ടറാണ്.
ആ.
അതും ഇതൊരു ഈ ഒരു ഡിപ്പാർട്ട്മെന്റിൽ വർക്ക് ചെയ്യുന്നത്.
ഉം.
മെഡിക്കൽ കോളേജ് ഡോക്ടർ.
ഇത് മാറിയിട്ട് ഞാൻ അയാളെ മുമ്പിൽ ചെന്നപ്പോൾ അയാൾ പറഞ്ഞത് അത്ഭുതമാണ്, ഇതൊരു അത്ഭുതമാണ്, സാധാരണ ഇങ്ങനെ ഒരു കാരണവശാലും സംഭവിക്കാൻ പാടില്ല, ഡ്രോപ്പ് വന്നിട്ടുണ്ടെങ്കിൽ there is no other option എന്നാണ് പറഞ്ഞത്.
ഉം. ഉം. ഉം.
സർജറി അല്ലാതെ വേറൊരു ഓപ്ഷൻ ഇല്ല.
No issues.
Oh, Thank you so much.